എന്നാലും എൻ്റെ ബിഗ് ബോസ്, ഇതൊരു വല്ലാത്ത സീസണായി പോയി. സാധാരണ മിക്ക സീസണുകളിലും അവസാന ദിവസങ്ങളിൽ ഈ മത്സരാർത്ഥികൾ അകത്ത് ചർച്ച ചെയ്യുന്നത് പുറത്തിറങ്ങിയാൽ ബിഗ് ബോസ് വീട് മിസ് ചെയ്യുന്നതും സൗഹൃദം തുടരുന്നതും പുറത്തിറങ്ങുമ്പോൾ അവരെ കാത്തിരിക്കുന്ന മറ്റ് എക്സൈറ്റ്മെൻറ്റുകളെ കുറിച്ചുമൊക്കെയാണ്. പക്ഷേ ഈ സീസണിൽ അകത്തുള്ള പലരുടെയും ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ സംസാരമെന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ട് എത്ര കിട്ടും, എനിക്ക് കപ്പ് കിട്ടുമോ, മറ്റവൻ്റെ PR എൻ്റെ വോട്ട് കളയുമോ, ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇവൻ്റെ മുഖംമൂടി വലിച്ചു കീറണം, എനിക്കോ കപ്പ് കിട്ടിയില്ല എങ്കിൽ അവനും കപ്പ് കിട്ടരുത് എന്നൊക്കെയാണ്. അടുത്ത സീസൺ മുതലെങ്കിലും പുറത്തെ കാര്യങ്ങളൊന്നും അറിയാതെ അകത്ത് നന്നായി ഗെയിം കളിക്കുന്നവരുടെ ഗെയിം കളയാൻ ഈ ഫാമിലി വീക്ക്, പുറത്തായ മത്സരാർത്ഥികളുടെ റീയൂണിയൻ വീക്ക് എന്ന രണ്ട് പ്രഹസനങ്ങളൊന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ബിഗ് ബോസിൻ്റെ തീം സോങ്ങിൽ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചെങ്കിലുമൊക്കെ പാലിക്കാൻ ഈ ബിഗ് ബോസ് ടീം അധികൃതർ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ലോകത്തിന് ഗതിയറിയാതെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നേരത്തിൻ്റെ ഗതിയും ലോകത്തിൻ്റെ കഥയൊന്നും അറിയാതെ 100 ദിവസം ആ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ ജയിക്കേണ്ട ഒരു ഗെയിമിൽ ഈ ഫാമിലി വീക്കെന്നും അതുപോലെ റീയൂണിയൻ എന്നൊക്കെ പറഞ്ഞ് പുറത്തുള്ള സകല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ് അവിടെയുള്ള മത്സരാർത്ഥികളെ കൂട്ടമായി അറ്റാക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ എന്തിനാണ് ബിഗ് ബോസ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നത്?